അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ നമുക്ക് ഭാരമായി തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ഒരു കടമയായി മാത്രം കാണാറുണ്ടോ? എന്നാൽ ഈ JUMU'AH ദിനത്തിൽ നമുക്കൊരു പുതിയ കാഴ്ചപ്പാടോടെ അതിനെ സമീപിക്കാം. നമ്മുടെ നമസ്കാരങ്ങൾ നമ്മുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു കവചമാണ് എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നമസ്കാരം വെറും ഒരു പ്രാർത്ഥനയല്ല, അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും അള്ളാഹുവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഓരോ നമസ്കാരവും നമ്മെ തിന്മകളിൽ നിന്നും വഴിപിഴച്ച ചിന്തകളിൽ നിന്നും അകറ്റി നിർത്തുന്നു. ഇരുളിൽ വഴികാട്ടുന്ന ഒരു വെളിച്ചം പോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും അത് നമുക്ക് താങ്ങും തണലുമായി മാറുന്നു. ഈ JUMU'AH ദിനത്തിൽ ആത്മാർത്ഥമായ ചിന്തയോടെ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും പ്രകാശത്താൽ നിറഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടട്ടെ. ഈ JUMU'AH നമ്മുടെ നമസ്കാരങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറ്റാനും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കാനുമുള്ള അവസരമായി ഉപയോഗിക്കാം, ഇൻഷാ അള്ളാഹ്.